ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാൻ ഇന്നുള്ളത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ വൈശാഖ മഹോത്സവ നഗരിയിലാണുള്ളത്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീരഭദ്രൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന കൊട്ടേരിക്കാവിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്.
മണ്ണും മഴയും കാട്ടാറുകളും ഒക്കെ ചേർന്നുള്ള കൊട്ടിയൂരും പരിസരങ്ങളും ഉണരുന്നത് മഴക്കാലത്താണ്. കാടിൻ്റെ വന്യതയിലും കാട്ടാറിൻ്റെ രൗദ്രതയിലും ഇരുപത്തെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം. കൊട്ടിയൂർ വൈശാഖ മഹോത്സവം കണ്ണൂർ ദേശത്തിൻ്റെ മാത്രമല്ല, ലോകം അറിഞ്ഞിരിക്കേണ്ട മഹോത്സവമാണത്. ഇവിടെ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന ആഘോഷങ്ങൾ അത്രയേറെയാണ്. ഓരോ ആചാരങ്ങളും പ്രത്യേക ശ്രദ്ധയോടുകൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓരോ ആചാരങ്ങളെക്കുറിച്ചും നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം, അത്രയേറെ പവിത്രതയുണ്ടതിന്. ഓരോ ചിട്ടവട്ടങ്ങളും അത്രയേറെയാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തിയേഴ് നാളുകളിലാണ് പ്രസിദ്ധമായ വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഈ വഴികൾ നമ്മെ നയിക്കുന്നത് കൊട്ടേരിക്കാവിലേക്കാണ്. ചുറ്റുമുള്ള ഈറ്റക്കാടുകൾ നിറഞ്ഞ ഒരു വനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുമുള്ള കൊട്ടേരിക്കാവ് വീരഭദ്രൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്നാണ് യാഗഭൂമിയായ തിരുവഞ്ചിറയിലേക്ക് പോയി എന്ന് പറയപ്പെടുന്നു. കൊട്ടേരിക്കാവിൻ്റെ അധികാരം കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാൻ എന്നറിയപ്പെടുന്ന ആൾക്കാണ്. ഒറ്റപ്പിലാൻ എന്നാൽ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഊണൂലില്ലാത്ത തന്ത്രി എന്നറിയപ്പെടുന്ന ആളാണ്. കുറിച്യ വിഭാഗക്കാരനായ ഒറ്റപ്പിലാൻ്റെ പൂർവികരാണ് അക്കരെ കൊട്ടിയൂരിലെ സ്വയംഭൂ വിഗ്രഹം കണ്ടെത്തിയത് എന്നാണ് വിശ്വാസം. ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് അവലും കൊട്ടത്തേങ്ങയുമാണ് പ്രസാദമായി നൽകുന്നത്. കൊട്ടിയൂരിൽ മന്നഞ്ചേരി വന്നാൽ കിഴക്കേ നടവഴി ആദ്യം എത്തുന്നത് കൊട്ടേരിക്കാവിൻ്റെ മുന്നിലാണ്. അതുകഴിഞ്ഞാണ് തിരുവഞ്ചിറയിലേക്ക് പോകുന്നത്. കുറിച്യരുടെ വാസസ്ഥലമായി മാറിയ കൊട്ടിയൂരിൽ ഒരിക്കൽ ഒരു കുറിച്യ യുവാവ് തൻ്റെ അമ്പിന് മൂർച്ച കൂട്ടാനായി അവിടെ കണ്ട ശിലയിൽ ഉരച്ചപ്പോൾ ശിലയിൽ നിന്ന് രക്തം വാർന്നു. അത് അറിഞ്ഞെത്തിയ പടിഞ്ഞീറ്റ നമ്പൂതിരി കൂവയിലയിൽ കലശമാടിയെന്നാണ് ഐതിഹ്യം. ശങ്കരാചാര്യരാണ് ക്ഷേത്രത്തിലെ ഉത്സവച്ചിട്ടകൾ ഏകീകരിച്ചത്. മേടമാസം വിശാഖം നാളിൽ ഉത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിന് ഇക്കരെ കൊട്ടിയൂരിൽ പ്രക്കുഴം കൂടും. കൂടാതെ കൊട്ടിയൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള മണത്തണയിലെ ശ്രീ പോർക്കലി ക്ഷേത്രത്തിന് അടുത്തുള്ള ആയില്യാർക്കാവിലും ആലോചന നടക്കും. ഇരുപത്തിയെട്ട് ദിവസം നീളുന്ന വൈശാഖ ഉത്സവം തീരുമ്പോൾ പൂജകൾ മുഴുവനാക്കരുതെന്നാണ് വൈദിക വിധി. ഉത്സവം തുടങ്ങുന്നത് കഴിഞ്ഞ കൊല്ലം മുഴുവനാക്കാതിരുന്ന പൂജകൾ പൂർത്തിയാക്കിക്കൊണ്ടാണ്. നീരെഴുന്നള്ളത്ത് സംഘം ഇക്കരെ കൊട്ടിയൂരിൽ നിന്ന് പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെയും സാമുദായി വട്ടത്തിരിപ്പാടിൻ്റെയും നേതൃത്വത്തിൽ കാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് മന്നഞ്ചേരിയിലെ കൂവപ്പാടത്ത് എത്തും. ഒറ്റപ്പിലാൻ എന്ന കുറിച്യ സ്ഥാനികൻ, ജന്മാശാരി, പുറംകലയൻ എന്നിവർ അവകാശികൾ അവിടെ കാത്തുനിൽക്കും. കൂവ ഇല പറിച്ചെടുത്ത് വാവലിയിൽ സ്നാനം നടത്തി കൂവ ഇലയിൽ ബാവലി തീർത്ഥം ശേഖരിച്ച് അക്കരെ ദേവസ്ഥാനത്ത് എത്തും. ബാവലി തീർത്ഥം സ്വയംഭൂവിലും മണത്തറയിലും തളിച്ച് ശുദ്ധി വരുത്തും. ഈ കാണുന്ന രണ്ട് ഗജവീരന്മാർ ശീവേലി സമയത്ത് ദേവൻ്റെയും ദേവിയുടെയും തിടമ്പേറ്റുന്നവരാണ്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾ ഇവർക്ക് നാളികേരവും പഴവും കൊടുത്ത് തൊട്ടു തലോടി ഫോട്ടോയും എടുത്താണ് മിക്കവരും മടങ്ങുക.
വയനാടൻ ചുരങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന തിരുവഞ്ചിറ. തിരുവഞ്ചിറയുടെ നടുവിൽ കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ ശിവലിംഗവും പരാശക്തിയുടെ സ്ഥാനമായ അമ്മാറക്കല്ലും സ്ഥിതി ചെയ്യുന്നു. ഐതിഹ്യ പെരുമയിൽ അമ്മാറക്കല്ലിനെക്കുറിച്ചും പറയാനുണ്ടേറെ. സതീദേവി ജീവത്യാഗം ചെയ്തു എന്ന് കരുതപ്പെടുന്ന സ്ഥലമാണ് അമ്മാറക്കല്ല്. അമ്മാറക്കല്ലിന് മേൽക്കൂരയില്ല, ഒരു ഓലക്കുടയാണുള്ളത്. ശ്രീ പാർവതി സങ്കല്പമാണ് ഇവിടെ ഉള്ളത്. മണിത്തറയും വെള്ളത്തിലും കരയിലുമായി കെട്ടിയുണ്ടാക്കിയ പർണശാലകളും കുടിലുകളും ചേർന്നതാണ് താൽക്കാലിക ക്ഷേത്ര സമുച്ചയം. ബാവലിയിൽ നിന്ന് കിഴക്ക് ഭാഗത്തുകൂടെ ഒഴുകിവരുന്ന വെള്ളം ക്ഷേത്രമുറ്റമായ തിരുവഞ്ചിറയെ വലം വെച്ച് പടിഞ്ഞാറോട്ടൊഴുകി ബാവലിയിൽ തന്നെ ചെന്നു ചേരും. ഈ കാണുന്നതാണ് തിരുവഞ്ചിറയിലെ പവിത്രമായ തീർത്ഥക്കുളം. ഇവിടെ നിന്നും ഭക്തർ തീർത്ഥം ശേഖരിച്ച് കുടിക്കുകയും ചിലർ കുപ്പിയിലാക്കി കൊണ്ടുപോകുന്നതും കാഴ്ചകൾ നമുക്കിവിടെ കാണാം. ക്ഷേത്രത്തിലെ നിവേദ്യങ്ങൾ തയ്യാറാക്കാനും മറ്റും ഈ ജലമാണ് എടുക്കുന്നത്. നല്ല തെളിഞ്ഞ തീർത്ഥമാണ് ഇവിടെ നിന്നും ലഭിക്കുന്നത്. ഉത്സവകാലത്ത് മുപ്പത്തിനാല് താൽക്കാലിക ഷെഡുകൾ കെട്ടും. യാഗാചാര്യന്മാർക്ക് താമസിക്കാനുള്ളതാണ് അതൊക്കെ. യാഗമാണ് നടക്കുന്നത്. ഉത്സവം നടത്താൻ ചുമതലക്കാരായ വിവിധ സമുദായക്കാർ ഒരേ സ്ഥലത്ത് വിവിധ സ്ഥലങ്ങളിലായി താമസിക്കുന്നു. അവർ താമസിക്കുന്ന ആ കുടിലുകളെ കയ്യാലകൾ എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്നത് വെള്ളത്തിലൂടെ നടന്നാണ്. ബ്രാഹ്മണ സ്ത്രീകൾക്ക് കൊട്ടിയൂരിൽ പ്രവേശനമില്ല. കൂടാതെ രാജകുമാരന്മാർക്കും ഇവിടെ പ്രവേശനമില്ല. മൃത്യുഞ്ജയമൂർത്തി, ഉമാമഹേശ്വരൻ, ഓംകാരമൂർത്തി, പരബ്രഹ്മമൂർത്തി തുടങ്ങിയ പല ഭാവങ്ങളിലും ഭഗവാൻ ഇവിടെ ആരാധിക്കപ്പെടുന്നു. ഇവിടുത്തെ ഓരോ ആചാരങ്ങളും മണ്ണിനോടും പ്രകൃതിയോടും കാട്ടാറിനോടും ചേർന്ന് നിന്നുള്ളതാണ്. ഇടവത്തിലെ ചോതിനാളിൽ നടക്കുന്ന നെയ്യാട്ടത്തോടെയാണ് ഉത്സവം ആരംഭിക്കുന്നത്. അന്ന് സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്ന് വാളെഴുന്നള്ളത്ത് ഇക്കരയിലെത്തും.
സംഹാരരുദ്രനായ വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്ത ശേഷം ചുഴറ്റിയെറിഞ്ഞ വാൾ ചെന്നു വീണ സ്ഥലമാണ് മുതിരേരി എന്നാണ് വിശ്വാസം. മൂന്നാം ദിവസമായ വൈശാഖത്തിൽ ഭണ്ണാരം എഴുന്നള്ളിപ്പാണ്. ഭണ്ണാരങ്ങൾ സൂക്ഷിക്കുന്നത് കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിലെ കരിമ്പനക്കൽ ഗോപുരത്തിലാണ്. മണത്തണ ഗ്രാമത്തിൽ നിന്ന് സ്വർണം, വെള്ളി പാത്രങ്ങളും വൈദിക ആഭരണങ്ങളും ഒക്കെ കൊണ്ടുവരും. ഇവയുടെ സൂക്ഷിപ്പവകാശികളായ കുടവതികൾ, ഏഴില്ലക്കാർ തുടങ്ങിയ തറവാട്ടുകാർ അടിയന്തരം നടത്തുന്ന യോഗികളുടെ നേതൃത്വത്തിൽ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെ കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരും. ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങളെ ഈ സ്റ്റെയർ കേസ് വഴി തിരുവഞ്ചിറയിലേക്ക് ഇറക്കുന്നു. അവിടെ നിന്നും മണിത്തറയിലേക്ക് കയറ്റിവിടുന്നു. മണിത്തറയിൽ തൊഴുത ഭക്തർ വീണ്ടും തിരുവഞ്ചിറയിലേക്കിറങ്ങി വലം വെക്കുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഉത്സവം തുടങ്ങി ആദ്യ പതിനൊന്ന് ദിവസം ശിവൻ കോപാകുലനായിരിക്കും. കോപം തണുക്കാൻ നീരഭിഷേകം, ഇളനീരഭിഷേകം, കളഭാഭിഷേകം എന്നിവ നിർത്താതെ ചെയ്തുകൊണ്ടിരിക്കും. നെയ്യാട്ടം കഴിഞ്ഞാൽ ഇളനീരാട്ടമാണ്. മലബാറിലെ തീയ സമുദായക്കാരാണ് ഇതിനുവേണ്ട ഇളനീരുകൾ എത്തിക്കുന്നത്. ഇതിനായി അവർ വിഷു മുതൽ വ്രതം ആരംഭിക്കുന്നു. കൂത്തുപറമ്പിന് അടുത്തുള്ള എരുവട്ടിക്കാവിൽ നിന്ന് എണ്ണയും ഇളനീരും വാദ്യഘോഷങ്ങളോടെയാണ് എത്തിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്നത് എരുവട്ടി തണ്ടാനായിരിക്കും. ക്ഷേത്രത്തിലെ രാത്രി പൂജാകർമ്മങ്ങൾ കഴിഞ്ഞാൽ ഇളനീർ വെപ്പിനുള്ള രാശി വിളിക്കും. ഇതോടെ ഭക്തർ സ്വയം മറന്ന് ഇളനീർക്കാവുകളോടുകൂടി ബാവലിപ്പുഴയിൽ മുങ്ങി ക്ഷേത്രത്തിലേക്ക് ഓടുന്നു. ആ ദിവസം ഭക്തർ ആയിരക്കണക്കിന് ഇളനീരുകൾ ശിവലിംഗത്തിന് മുന്നിൽ സമർപ്പിക്കും. അതിൻ്റെ പിറ്റേ ദിവസം മേൽശാന്തി ഇളനീർ ശിവലിംഗത്തിനു മേൽ അഭിഷേകം ചെയ്യും. ഇത് ഇളനീരാട്ടം എന്നറിയപ്പെടുന്നു. എടുത്തു പറയേണ്ടുന്ന മറ്റൊരു ചടങ്ങാണ് രോഹിണി ആരാധന അല്ലെങ്കിൽ ആലിംഗന പുഷ്പാഞ്ജലി. വിഗ്രഹത്തെ കുറുമാത്തൂർ വലിയ നമ്പൂതിരിപ്പാട് ശൈവ സാന്ത്വനത്തിനായി പുഷ്പവൃഷ്ടി നടത്തി ആലിംഗനം ചെയ്യും. പൂജകൻ ഇരു കൈകളാലും ചുറ്റിപ്പിടിച്ചു വിഗ്രഹത്തിൽ തല ചേർത്തു നിൽക്കും. സതി നഷ്ടപ്പെട്ട ശ്രീ പരമേശ്വരനെ ബ്രഹ്മാവ് സാന്ത്വനിപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണത്രേ ഈ ചടങ്ങ്. ഇതാണ് ബാവലിപ്പുഴയിൽ നിന്നും തിരുവഞ്ചിറയിലേക്ക് വെള്ളം ഒഴുകിയെത്തുന്ന ഭാഗം. ഈ ഭാഗത്തു കൂടിയാണ് തിരുവഞ്ചിറയിൽ വെള്ളമെത്തുന്നതും തിരുവഞ്ചിറയിലെ ജലനിരപ്പ് ഒരേ ലെവലിൽ നിലനിർത്തുന്നതും. ഉത്സവകാലത്ത് മാത്രമേ തിരുവഞ്ചിറയിലേക്ക് ഇതുവഴി വെള്ളം തുറന്നു വിടാറുള്ളൂ. ഒരുപക്ഷേ നിങ്ങളിൽ പലരും ഇത് ശ്രദ്ധിച്ചു എന്ന് വരില്ല. ബാവലിപ്പുഴയിൽ നിന്ന് എത്ര തന്നെ വെള്ളമൊഴുകിയെത്തിയാലും തിരുവഞ്ചിറയിലെ വെള്ളം മുട്ടൊപ്പം മാത്രമേ നിലനിൽക്കുകയുള്ളൂ. അതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തു വച്ചിട്ടുണ്ട്. ഓരോ ഭക്തനും തിരുവഞ്ചിറയിലേക്ക് ഇറങ്ങിയാൽ പിന്നെ ഭഗവാനല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ അവന് മനസ്സ് വരില്ല.
അത്രയേറെ ആത്മചൈതന്യം തുളുമ്പുന്ന ഒരു ക്ഷേത്ര പരിസരമാണ് അക്കരെ കൊട്ടിയൂർ. മകം നാൾ മുതൽ സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ നല്ലൂരിലുള്ള ബാലാങ്കര എന്ന സ്ഥലത്ത് നിന്ന് വ്രതാനുഷ്ഠാനങ്ങളോടെ നല്ലൂരന്മാർ കൊട്ടിയൂരിലേക്ക് കലങ്ങൾ തലച്ചുമടായി എഴുന്നള്ളിക്കുന്ന ഒരു ചടങ്ങുണ്ട്. കലശാട്ട് നടക്കുമ്പോൾ കലശം നിറയ്ക്കുന്നത് ഈ കലങ്ങളിലാണ്. ഈ കലങ്ങൾ ഉപയോഗിച്ച് മകം, പൂരം, ഉത്രം നാളുകളിലുള്ള ഗൂഢകർമ്മങ്ങൾ നടത്തുന്നത്. ഇവിടെ ഓരോ മണ്ണിലും കല്ലിലും പുൽക്കൊടിയിൽ പോലും ഭഗവാന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. വർഷത്തിലൊരിക്കൽ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ തൻ്റെ സങ്കടങ്ങൾ ഭഗവാനോട് പറഞ്ഞ് പൂർണ്ണ സംതൃപ്തിയോടുകൂടി അടുത്ത വർഷം കാണാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ഇവിടെ നിന്ന് മടങ്ങുന്നു. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയാണ് ഓടപ്പൂക്കൾ ഓർമ്മിപ്പിക്കുന്നത്. സതീദേവിയുടെ ജീവത്യാഗത്തിനു കാരണമായ ദക്ഷയാഗം നടത്തിയത് പ്രധാന പുരോഹിതനായ ഭൃഗുമുനിയുടെ നേതൃത്വത്തിലാണ്.
സതീദേവിയുടെ ജീവത്യാഗം കണ്ട് കോപിഷ്ഠരായ ദേവിയുടെ കൂടെ പോയ ശിവഗണങ്ങളെ യാഗശാലയിൽ നിന്നും ഓടിക്കാൻ ഭൃഗുമഹർഷിയാണ് യാഗാഗ്നിയിൽ നിന്നും ഗൃഭു എന്ന സത്വത്തെ സൃഷ്ടിച്ചത്. ആയിരം കൈകളും മൂന്ന് കണ്ണുകളും ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള ഭീകര സത്വമായിരുന്നു അത്. വീരഭദ്രന്റെയും ഭദ്രകാളിയുടെയും നേതൃത്വത്തിൽ എത്തിയ ഭൂതഗണങ്ങൾ ഭീകരസത്വത്തെ നശിപ്പിക്കുകയും ഭൃഗുമഹർഷിയെ ഉപദ്രവിക്കുകയും ചെയ്തു. മണിമാൻ എന്ന ശിവഭൃത്യൻ ഭൃഗുവിനെ യാഗശാലയിലെ ഒരു തൂണിൽ ബന്ധിച്ചു. വീരഭദ്രൻ ഭൃഗുവിൻ്റെ മീശയും താടിരോമങ്ങളും ബലമായി പറിച്ചെടുത്തുവെന്നും ദേവീഭാഗവതം പറയുന്നു. ഇതോടെ ഭൃഗുമഹർഷിയുടെ അഹങ്കാരം ശമിച്ചുവത്രേ. ക്ഷേത്രത്തിന് ചുറ്റുവട്ടത്തായി ഇവിടെ വരുന്ന ഭക്തജനങ്ങളെ ആശ്രയിച്ച് ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളും പൂക്കടകളും നമുക്കിവിടെ കാണാം.
ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്കെല്ലാം കൊട്ടിയൂരെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.